Welcome back to my YouTube channel Daily Life and My Thoughts. എല്ലാവർക്കും സുഖമില്ലെങ്കിൽ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ ഒരു രാവിലെ ഒരു വീക്കെൻഡിലുള്ളൊരു രാവിലെയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഔട്ട്സൈഡ് വ്യൂ ഒക്കെ കണ്ട് ആ ഒരു അത് സന്തോഷത്തിന് വേണ്ടി കാണിക്കുന്നതാണ് ഞാൻ ഇന്ന് നോക്കുന്നതാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ക്ലീ കിച്ചൺ ക്ലീൻ ചെയ്യാറുണ്ട്. അതും എല്ലാവർക്കും എൻ്റെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയാം. ഇന്ന് ഒരു തരം ലിക്വിഡാണ് ഒഴിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ അധികം പത പോലെയൊന്നും തോന്നാത്തത്, അറിയ കാണുന്ന കാണാത്തത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇന്നൊരു കളർഫുള്ളായ കുറച്ച് ഹെൽത്തി ആയ ഒരു ഫുഡ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ക്യാരറ്റ് അവിടെ വെച്ചു എന്ന് വെച്ചിട്ടൊന്നും അത് പിന്നീട് അതിന് ശേഷം മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഉരച്ച് കഴുകുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല. പിന്നെ വേറെ ഒരു നമ്മൾ ഡെയിലി കഴുകുന്നതാണ്, അതുകൊണ്ട് ബാക്ടീരിയ പോലും ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസമാണ്. പിന്നെ തിളച്ച വെള്ളമൊക്കെ ഒഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് സാലഡ്, കണ്ടില്ലേ കളർഫുള്ളായിട്ട് തക്കാളി മുറിച്ചത് കുറച്ച് വലുതായിട്ട് തന്നെ കുറച്ച് കട്ട് വലുതായി പോയി, അത് സാരമില്ല, എന്നാലും അങ്ങനെ കഴിച്ചു പോകും. പിന്നെ ഇത് സലാഡ് ഡ്രസ്സിങ്ങാണ് അതിൽ ചേർക്കുന്നത്. സലാഡ് ഡ്രസ്സിങ്ങും കുറച്ച് ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ചില സമയങ്ങളിൽ ബട്ടറോ അല്ലെങ്കിൽ പ്യുവർ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാറുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ പ്യുവർ നല്ല വെളിച്ചെണ്ണയാകുമ്പോൾ അതും സ്യൂട്ടബിളായി തോന്നാറുണ്ട്. ഒലിവ് ഓയിലും ചേർക്കാറുണ്ട്. പിന്നെ കുറച്ച് cutlet ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. cutlet കുറച്ചും കൂടി കൂടുതലുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി ഇന്ന് cutlet ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചതൊന്നുമല്ല, അടുപ്പിച്ചുണ്ടാക്കിയത്. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറാണ്. ചോറ് കുറച്ച് നന്നായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയർ മുളപ്പിച്ചതും പയറുമാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ തോരൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ അവിടെ ഉപ്പേരി എന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചിട്ട് ഒരു നുള്ളു പ എന്താ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. എണ്ണയിൽ വാട്ടുന്നൊന്നുമില്ല കേട്ടോ. അതങ്ങനെ ഹെൽത്തി ആയിട്ട് അങ്ങനെ അങ്ങനെ കഴി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. രീതിയിൽ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ തോന്നുന്നുണ്ടായിരിക്കും ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ, ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത്. നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ രണ്ട് ദിവസം നമുക്ക് തോന്നുള്ളൂ. നമുക്ക് കൂടുതൽ എണ്ണയൊക്കെ ആകുമ്പോഴാണ് ബുദ്ധിമുട്ട് തോന്നുന്നത്. പിന്നെ ഇതൊരു ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓംലെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഈ പാത്രത്തെ നോൺ സ്റ്റിക്ക് ആക്കാന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊക്കെ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ വെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് അത് ഡാൻസ് ചെയ്തിട്ട് പോ പോയതിന് ശേഷം വെള്ളം എണ്ണ ഒഴിക്കുക എന്നുള്ളതൊക്കെ അങ്ങനെയാണ് ഞാൻ ചെയ്ത് നോക്കിയത്. പക്ഷെ ഞാൻ എൻ്റെ മിസ്റ്റേക്കാണോന്നറിയില്ല, ഞാൻ വൺ ട്വൻറ്റിയിലെങ്കിലും ഇട്ടിട്ട് ചെറിയ സിം നമ്മൾ സിമ്മിൽ വേ സിമ്മറിൽ വേവിക്കുന്ന അതുപോലെ ചെയ്യണമായിരുന്നു. പക്ഷേ ത്രീ ഹൺഡ്രഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒന്നും മറിച്ചിടാൻ പറ്റിയില്ല കേട്ടോ. മിഡിൽ മാത്രം ഒന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ചിക്കൻ മാറിനേറ്റ് ചെയ്ത് ചെയ്തിപ്പോൾ വെക്കുകയാണ്. അതിൽ അതിന് വേണ്ടുന്ന ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, തൈര്, ഉപ്പ്, ലെമൺ ജ്യൂസ്, ലെമൺ നാരങ്ങ നീര് ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെക്കുന്നു. ഇത് നമ്മൾ ഫ്രഷ് ചിക്കൻ വാങ്ങിയിട്ട് അതിൻ്റെ തൊലി ഉരിഞ്ഞ് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളും പുറമൊക്കെ ഒരുപോലെ നാരങ്ങ ഒഴിച്ചിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ മാറിനേറ്റ് ചെയ്തിട്ട് ഇന്നലെ ഹോൾ നൈറ്റ് വെക്ക രാത്രിയിൽ വെക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വെക്കണം. അങ്ങനെ അത് എടുത്ത് നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഷോപ്പും ഒരു ഷോപ്പല്ല കേട്ടോ. നമ്മൾ ഷോപ്പിങ്ങിൽ കാണിക്കുമ്പോൾ ചിലപ്പോൾ എ ആൻഡ് എച്ച്, പിന്നെ എച്ച് ആൻഡ് എം, ആർ എൻ ബി ഒക്കെ കാണിക്കുമ്പോൾ വേറെ വേറെ മോളുകളിലുള്ള ഇതേ പേരിലുള്ള ഷോപ്പുകളായിരിക്കും കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൽ കാണുന്നത് സൈസ് ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റൊരു ഷോപ്പിൽ നമുക്ക് ലഭ്യമാകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മാറി മാറി പോകുന്നത്. പിന്നെ ഇവരുടെ ചില പ്രൊമോഷൻസൊക്കെ ചില ഷോപ്പുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളിതിൻ്റെ മിഡിലായതുകൊണ്ട് നമുക്ക് ആ രണ്ട് സൈഡിലേക്കും പോകുന്നതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും തന്നെ ഇല്ല. ഇപ്പോൾ ഈ കാണിക്കുന്ന മോള് ബോളിവാഡിലുള്ള എ ആൻഡ് എച്ച് എന്നുള്ള ഷോപ്പാണ് ഇപ്പോൾ നമ്മളീ കാണിക്കുന്നത് കേട്ടോ. നമ്മളെ സംബന്ധിച്ചോളം ബ്ലാക്ക് ഷർട്ട് ബ്ലാക്ക് തിങ്സ് വാങ്ങൽ ഒരു ചാലഞ്ചിങ് ആണ് സത്യത്തിൽ. നമ്മളത് ഇത്ര ഒരു ചാലഞ്ചാണെന്നുള്ളത് നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം വാങ്ങിയത് ഫുൾ സ്ലീവ് പോലത്തെയൊക്കെ വാങ്ങി, പിന്നെ അത് പറ്റുമായിരുന്നില്ല. അങ്ങനെ ഓരോരോ ചേഞ്ചസിനനുസരിച്ച് നമുക്കിപ്പോൾ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ നമുക്ക് പല ഇൻഫർമേഷൻസും അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒക്കെ ഷോപ്പിംഗ് ചെയ്തതിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരികയാണ്. പിന്നെ നെസസറി ആയിട്ട് നമ്മൾ കരുതിയ ഐറ്റംസ് അത്ര നെസസറി അല്ലാന്നും അത് അവിടെ അവൈലബിൾ ആണെന്നും അപ്പോൾ അതിനനുസരിച്ച് ഷോപ്പിംഗ് മാറ്റേണ്ടി വരികയാണ്. ഞാനൊരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചെയ്യാം. അതെല്ലാം കുട്ടികൾക്ക് ആദ്യമായിട്ട് പോകുന്ന കുട്ടികൾക്ക് എന്തായാലും ഉപകാരപ്പെടും. പിന്നെ അവിടെ ഇന്ന് ചെന്നിട്ട് പിറ്റത്തെ ദിവസം തന്നെ ഇതെല്ലാം ഷോപ്പിങ്ങിന് പോകാമെന്ന് പറഞ്ഞാൽ അവർക്ക് സ്ഥലം അറിയുന്നുണ്ടാവില്ല, ഒക്കെ ബുദ്ധിമുട്ടാണത്. പിന്നെ നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ലുലുവിൽ വന്നു കേട്ടോ. ലുലുവിൽ നമ്മൾ പിന്നെ എപ്പോഴും പോകുന്നതാണല്ലോ. നമുക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങാനാണെങ്കിലും നമ്മുടെ ഗ്രോസറീസും ഒക്കെ പാലൊക്കെ നമ്മൾ വാ പാല് നമ്മുടെ അടുത്ത ഷോപ്പിൽ നിന്നാണ് വാങ്ങുക കേട്ടോ. അത് അപൂർവമായിട്ടാണ് ലുലുന്ന് വാങ്ങുള്ളൂ. ഇത് നമ്മുടെ അടുത്ത ഷോപ്പിൽ നിന്ന് തന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് നമുക്കതൊരു യൂസ്ഡായി. പിന്നെ നേന്ത്രപ്പഴം ഇവിടെ നമുക്ക് അത്ര കുറച്ച് എന്താ പറയുക, എപ്പോഴും വില കൂടുന്നൊരു സാധനമാണ്. നമ്മൾ പണ്ട് കാലം മുതലേ അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് ഓഫറുകൾ കിട്ടാറുണ്ട്. അപ്പോൾ ഓഫർ കിട്ടാൽ ഏത് ഷോപ്പാണെങ്കിലും നമ്മൾ വേഗം പോയിട്ട് കുറച്ച് കൂടുതൽ തന്നെ നേന്ത്രപ്പഴം വാങ്ങും കേട്ടോ. നമ്മൾ മലയാളികൾക്ക് നേന്ത്രപ്പഴം ഇല്ലാതെ എന്താ അല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ ധാരാളമായിട്ട് തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ് കേട്ടോ. അപ്പോഴേക്കും അതൊരു ഏഴ് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ ധാരാളമായിട്ട് അതിന് ശേഷം അതൊന്ന് ഹാഫ് ബോയിലാക്കി പിന്നെ നമ്മൾ അവനിൽ വെച്ചിട്ട് നമ്മളത് വേവിച്ച് ഒരു എയ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജ് വേവിച്ചെടുക്കുകയാണ്. ഞാൻ ചില സമയങ്ങളിലൊക്കെ കുക്കറിൽ ചെറിയ തീയിൽ വിട്ടിട്ടോ അല്ലെങ്കിൽ ഇതേ പാത്രത്തിൽ തന്നെ ചെറിയ തീയിൽ ഇട്ടിട്ടോ ചട്ടിയിൽ വരെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കുറേയായിട്ട് ഞാൻ ഉണ്ടാക്കാറില്ല. എനിക്ക് മടിയായിട്ടും അങ്ങനെയൊക്കെ, മടിയല്ല എന്താ മടിയ എനിക്ക് ഫുൾ ചിക്കൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഫീലിംഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അതാണ് എപ്പോഴും നമ്മൾ പുറത്തുനിന്ന് തന്തൂരി അല്ലെങ്കിൽ ഗ്രിൽഡ് ചിക്കൻ വാങ്ങിക്കൊണ്ടേയിരിക്കും വാങ്ങുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് ഐറ്റമാണ് എൻ്റെ. ഇത് കുക്ക് ചെയ്യുന്നത് ഫുൾ എൻ്റെ മോളാണ് കേട്ടോ. ഞാൻ എന്നോട് ഇതിലേക്ക് വരരുതെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഞാനാണെങ്കിൽ ഒന്നും കൂടി ഈസി ടിപ്സ് പലതും ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എന്നോട് വരാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് ചെ വെച്ചതിലുണ്ടായിരുന്ന അതിൻ്റെ ആ വെള്ളമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചിക്കൻ എടുക്കുന്ന സമയത്ത് ചിക്കനിൽ കുറച്ച് നെയ്യ് ഞാൻ കളയാറില്ല. ഞാൻ അവിടുന്ന് കട്ട് ചെയ്തിട്ട് ചിക്കൻ വാങ്ങാതിരിക്കുന്നതിനുള്ള കാരണം അതാണ്, കടയിൽ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ടൊന്നും വാങ്ങാത്ത. ഞാനത് ഇവിടെ വന്നിട്ട് തൊലി ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് അതിനെ ഉരച്ചുരച്ച് ഇങ്ങനെ കുളിപ്പിക്കുന്ന പോലെ കുളിപ്പിച്ചെടുക്കും എടുക്കും. അതിൻ്റെ മുകളിലത്തെ നെയ്യ് ആണ് അധികം എണ്ണ എണ്ണയ്ക്ക് പകരം യൂസ് ചെയ്യുന്ന പോലെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് കാഷ്യൂ എല്ലാം ഗ്രൈൻഡ് ചെയ്ത് ചേർക്കുന്നുണ്ട്, ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടും ടേസ്റ്റിന് വേണ്ടിയിട്ടും. കാഷ്യും ആൽമണ്ടും ആണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. പിന്നെ ക്രീമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ക്രീം ഇടാം നമുക്ക്. അത് ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതൊന്നും ചേർക്കാതെ നമുക്ക് ചെറിയ തീയിൽ നന്ന ഒന്നും കൂടി നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ട് ആ ഗ്രേവി ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് വേണമെങ്കിൽ ചെറിയ തീയിലിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഉള്ളിയോ അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ നട്ട്സൊക്കെ ഉള്ളിൽ നിറച്ചിട്ടൊക്കെ അങ്ങനെ പല രീതിയിൽ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കാറുണ്ടല്ലോ. ആ ഇതപ്പോൾ മൈക്രോവേവിൽ വേവിച്ചിട്ട് അതിവിടെ കൊടുന്നെടുത്തതാണ്. അപ്പോൾ അത് വീഡിയോ എടുത്തില്ല. മൈക്രോവേവ് ഇതാ വേ കുക്കായിട്ടുണ്ട് കേട്ടോ. ആ മോൾ ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല കുക്കായിട്ടുണ്ടെന്ന്. ഇനി ഈ ഗ്രേവിയിൽ കിടന്നിട്ട് ഇതൊന്ന് ചെറിയ തീയിലൊന്നും കൂടി തിളച്ചിട്ട് ആ മസാല ഇതിലൊക്കെ ഒന്നും കൂടി അബ്സോർബ് ആവുക എന്നുള്ളത് മാത്രമേ ആവശ്യമുള്ളൂ. എന്തായാലും ഇതാ ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയാണ്. ഇതാ ഇങ്ങനെ നമ്മൾ പൊറാട്ടയാണ് ഇതിൻ്റെ കൂടെ വാങ്ങിയത്. പൊറോട്ട വാങ്ങുക ചെയ്തത്. പിന്നെ പക്ഷേ ഞാൻ കുറച്ച് റൈസും കൂടി ഉണ്ടാക്കി, മേത്തി റൈസാണ് ഉണ്ടാക്കിയത്. ഇത് വെച്ചിട്ട് എത്ര കുക്ക് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. അത് ഹാഫ് ബോയിൽ മതിയെങ്കിൽ അങ്ങനെ മതി, ആയതിനു ശേഷം ഈ ഗ്രേവിയിലിട്ട് കുക്ക് ചെയ്താലും മതി. ഇനി ഇത് അടുത്ത ദിവസം കേട്ടോ, നമ്മുടെ രാവിലെയാണ്. രാവിലെ കുറച്ച് നട്ട്സൊക്കെ കഴിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഓട്സിൽ കുറച്ച് ബാക്കിയുള്ളതാണ്, അതാണ് അര ഗ്ലാസ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അര ഗ്ലാസ് ഒന്നുമല്ല കുടിക്കുക കേട്ടോ, എനിക്ക് ഓട്സ് ഇഷ്ടമല്ല. പക്ഷേ എന്നാലും എനിക്ക് അത്ര ഫുഡൊന്നും പോരാ. പക്ഷേ ഇത് അവർക്ക് ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ്. ഞങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഓട്സാണ് കൊടുത്തത്. അപ്പോൾ ഇത് കിങ് ഫിഷിൻ്റെ ഫ്രൈ ഉണ്ട്, മുളക് വറുത്തതുണ്ട്, പിന്നെ ഉപ്പേരിയുണ്ട്, തൈര്, പച്ചമുളക്, വേറെ സാധാ വേറെ പച്ചമുളകും ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് വറുത്തതായിരുന്നു ആദ്യം കണ്ടത്. കറി എന്ന് പറഞ്ഞാൽ കിങ് ഫിഷിൻ്റെ തലയാണ് കേട്ടോ, നമ്മുടെ ഐക്കോറയുടെ തലയാണ് കറി വെക്കുന്നത്. അപ്പോൾ കണ്ണൊക്കെ ഞാനത് കുത്തിക്കളഞ്ഞു, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെ വാങ്ങിയതാണ്. പിന്നെ ഇഞ്ചി ഉള്ളി എല്ലാം കൂടിയിട്ട് ഇട്ടിട്ട് വറുത്തരച്ച് വെക്കും പോലെ കുറച്ച് തേങ്ങ ഇട്ടുള്ളൂ, കാരണം മല്ലി മുളക് മുന്നിൽ നിൽക്കട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ തലക്കറി വെക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തലക്കറി എനിക്ക് ഇഷ്ടമാവാറില്ല. ഹോട്ടലിൽ നിന്ന് വാങ്ങുമ്പോൾ ഇവിടെ ഹസ്ബൻഡ് ഭയങ്കര ഫേമസ് ആണ്. കാരണം എനിക്കൊരു അല്ല ഫേമസ് അല്ല, ഭയങ്കര ഇഷ്ടമാണ് ഹസ്ബൻഡിനൊക്കെ, ഫേമസ് അല്ല കേട്ടോ, ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എന്താണത് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതെന്ന് വെച്ചാൽ പലപ്പോഴും എനിക്ക് അതിനൊരു ചോര ചുഴയ്ക്കും പോലെ തോന്നാറുണ്ട്. അതിന് പകരമായിട്ട് നമ്മൾ നല്ലോണം മഞ്ഞളും ഉപ്പും നാരങ്ങ നീരൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം വാർത്തി വെക്കണം. ഞാനപ്പോൾ ഇത് ഇന്നലെ കൊണ്ടുവന്നപ്പോൾ തന്നെ അതുപോലെ ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കത് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റി. ഇതിനിവിടെ ഇത് കെ എം ട്രേഡിങ്ങിൻ്റെ ഒരു ഓഫ് ഉദ്ഘാടനത്തിൽ ഓഫർ പോലെ ഇട്ടതായിരുന്നു കേട്ടോ. പുതിയൊരു കെ എം ട്രേഡിങ് തുടങ്ങിയപ്പോൾ ഇവ ഒരു കിലോന് ഒരു റിയാൽ എന്നുള്ള രീതിയിലായിരുന്നു അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു രണ്ട് കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഒന്ന് ഒരു കിലോ എണ്ണൂറ്റി മുപ്പത് ഗ്രാം എങ്ങാണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയാണ് അപ്പം അതിന് വിലയും വരുന്നത് കേട്ടോ. ഒരു അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെ എനിക്കറിയില്ല. പിന്നെ ഒരുപാട് വലിയ കിങ് ഫിഷിൻ്റെ ഇത് കുറച്ച് വലുതിൻ്റെ തന്നെയായിരുന്നു. ഒരുപാട് വലുതിൻ്റെ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ തല. അപ്പോൾ കറി ഇതാ ഇതുപോലെ വന്നു. ഇത് നല്ല നല്ല കറിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊട കൊടംപുളിയെല്ലാം നന്നായി പിടിച്ച് രാവിലെ ഉണ്ടാക്കി വെച്ചുല്ലോ. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും ചോറിന് നല്ല നല്ലത് തന്നെയായിരുന്നു കേട്ടോ. ഇത് വേറെ നാല് പീസ് വറുക്കുന്നു. ഞാൻ എനിക്ക് കിംഗ് ഫിഷ് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വറുത്തതെന്നാണെങ്കിലും ഒന്ന് ടേസ്റ്റ് എനിക്ക് ചെറിയ മീനാണ് അധികം എൻ്റെ എനിക്ക് ഫേവറേറ്റ് കേട്ടോ. അപ്പോൾ ലഞ്ചിന് ഞാൻ പലപ്പോഴും പ്ലാൻ ചെയ്യും കുറേ വേറെ ഉണ്ടാക്കണം എന്നൊക്കെ, പക്ഷേ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ലേറ്റായി പോവും. ലഞ്ചിന് ഇതായിരുന്നു രാവിലെ നമ്മളുണ്ടാക്കിയ ഉപ്പേരിയും ചോറും കറിയും ഇതായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മൾക്ക് നമ്മളൊരു ഡ്രീം കേക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കെഎമ്മിൽ പോയതും അത് കേക്ക് വാങ്ങിയതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. എല്ലാവരും വിചാരിക്കും എപ്പോഴും നിങ്ങൾ ഷോപ്പിലാണോന്ന് തോന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊന്നും എടുക്കാതിരുന്നത്. ലുലു പോയിട്ട് ഗ്രോസറി വാങ്ങിയത് ഇതും നമുക്ക് കുറച്ച് ഫുഡിൻ്റെ ഫുഡ് ലവേഴ്സാണ് നമ്മൾ, കുറച്ച് ഫുഡ് കൂടുതൽ വാങ്ങും ചെയ്യും ഉണ്ടാക്കും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാ അങ്ങനത്തെ ഷോപ്പിംഗ് ഗ്രോസറി ഷോപ്പിംഗ് അങ്ങനെ കാണിക്കാറില്ല. വെജിറ്റബിൾസ് ഗ്രോസറി ഫ്രൂട്ട്സ് അധികം കാണിക്കാറില്ല. എപ്പോഴും അത് ഒരു നമുക്ക് കൂടുതൽ വാങ്ങുന്നുണ്ട്. പിന്നെ ഇത് ആർ എൻ ബി എന്ന് പറയുന്ന നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയതാട്ടോ. ആ മോള് നല്ല രസമാണ്. ഞാൻ മുന്നേ എപ്പോഴൊക്കെ വീഡിയോയിൽ ഫുൾ മോള് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അത് പുറത്തുനിന്ന് കയറുമ്പോൾ ഞാൻ ഇത് വീഡിയോ എടുക്കുന്നില്ല എന്ന് ആദ്യം വിചാരിച്ച്, പിന്നെ ഡ്രസ്സ് ഷോപ്പിങ്ങിന് കയറിയപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുറച്ച് ലെങ്തിയായ കുറച്ച് ടോപ്പുകൾ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് സൈസൊക്കെ അത് ഉണ്ട് കേട്ടോ, അതിങ്ങനെ ഒതുങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമായില്ല. അതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു കട്ടിങ്ങൊന്നും എനിക്കിഷ്ടമായില്ല. നമ്മൾ വേറെയും കുറച്ച് ട്രയൽ ചെയ്ത് നോക്കി. അപ്പോൾ ഒരു തരം ഉടുപ്പ് പോലത്തൊക്കെ ഉണ്ടായിരുന്നു, വിലയൊക്കെ കുറവൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഷോപ്പിൽ നമ്മൾ ഞാൻ എപ്പോഴും പോകുന്നത് തന്നെയാണ്. അപ്പോൾ ഈ മോള് നല്ല രസം തന്നെയാണ്. പക്ഷേ നമ്മൾ അതൊന്നും വാങ്ങിയില്ല. അവസാനം കണ്ട ആ കാലിഫോർണിയ എന്ന് എഴുതിയ ടീഷർട്ട് ഉണ്ടല്ലോ, അതും ഒരു ഇന്നറും മാത്രമേ വാങ്ങാൻ സാധിച്ചുള്ളൂ. ഇത് പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാളെന്നുള്ള ഷോപ്പിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ എസ്കലേറ്റർ കയറുന്ന വീഡിയോ ആയിരുന്നു നമ്മൾ എടുത്തതുണ്ടായിരുന്നത്. നമ്മളെ വീടിൻ്റെ അടുത്തു നിന്നുള്ള ആ മോളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അൽബർജ എന്നുള്ള മോളിൽ വന്നിട്ടാണ്, മർക്കസ് അൽബർജ എന്ന് പറയും, അവിടെ വന്നിട്ടാണ് ഈ ഷോപ്പിലേക്ക് പോകുന്നത് കേട്ടോ, മാറ്റാളനിൽ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് അൽമീറ എന്നുള്ള മോളിൽ നിന്ന് ആ മോളിൽ നിന്നാണ് ആർ എൻ ബിന്ന് നമ്മൾ ടീഷർട്ട് വാങ്ങിയത്. ഈ കോട്ട് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവൾ ഓൺലൈനിൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്ക് ബ്ലാക്ക് വേണമായിരുന്നു അല്ലെങ്കിൽ ക്രീം വേണമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ തപ്പി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നും വാങ്ങുന്നതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഓൺലൈനിൽ നോക്കുമ്പോൾ അത് നമുക്ക് അവൈലബിളാണെന്ന് കണ്ടു. അപ്പോൾ ചിലപ്പോൾ ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമാവുള്ളൂ, എന്തായാലും വന്ന് നോക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വന്നു. അപ്പോൾ ബ്ലാക്ക് കണ്ടപ്പോൾ ഫുൾ പോളിസ്റ്റർ ആണ് കേട്ടോ, അത് അങ്ങനത്തെ തന്നെയാണ് ഇത്ര വേണ്ടത്. പക്ഷേ എനിക്കത് ഫുൾ ആകെ ബ്ലാക്ക് തന്നെ വാങ്ങുമ്പോൾ അവിടെ ഈ യു വി ഇല്ല എന്നൊക്കെ പറയില്ലേ ഓസ്ട്രേലിയയിൽ. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നീ ആ ബ്ലാക്ക് വാങ്ങില്ലേ, ക്രീം തന്നെ നമുക്ക് ട്രെഞ്ച് കോട്ട് അത്രയും ഇറക്കമുള്ളത് നമുക്ക് കിട്ടുമെന്ന് ഒന്നും കൂടി നോക്കാം, ഈ മറ്റേ ക്രീം വാങ്ങിയാൽ മതി പറഞ്ഞു. അപ്പം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് വേണ്ട രണ്ട് പ്രധാന സാധനങ്ങൾ നമുക്ക് ഇന്നത്തെ ഷോപ്പിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നും ഇന്നലെയായിട്ട് ഒന്ന് ബ്ലാക്ക് പാൻസും ഒന്ന് ഈ കോട്ടുമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ കോട്ട് നല്ല കോട്ട് തന്നെയായിരുന്നു, വളരെ നല്ലതാണ്. മാറ്റാളൻ നല്ല ഷോപ്പാണ് കേട്ടോ. കുറച്ച് വില ഉണ്ടായിരിക്കും, പക്ഷേ ഓഫറുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ വിൻ്റർ കളക്ഷൻ വന്നപ്പോൾ അതിനൊക്കെ പലതിനും ഓഫറുകളുണ്ട്, എല്ലാറ്റിനും ഇല്ല, പലതിനും. പിന്നെ ഒരു ബാഗ് വാങ്ങണമെന്നുണ്ടായിരുന്നു, അതാണ് ബാഗിൻ്റെ അവിടെ അങ്ങ് നോക്കുന്നത്. എനിക്ക് പല ബാഗും ഇഷ്ടമാവുന്നുണ്ട്, പക്ഷേ ഇവൾക്ക് മോൾക്ക് പല ബാഗും ഇഷ്ടമാവുന്നില്ല. അതിനുശേഷം നമ്മൾ വീണ്ടും ബഹജയിലുള്ള ലുലുവിൽ വന്നു കേട്ടോ. ഇന്നലെ പോയത് ഈ ലുലു അല്ല, ബോളിവാഡിലുള്ള ലുലു ആയിരുന്നു. ഇന്ന് നമ്മൾ ബഹജയിലുള്ള ലുലുവാണ്. അപ്പോൾ മോൾക്ക് സാൻഡ്വിച്ച് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് വന്നത്.
അപ്പോൾ നമ്മളൊരു കോക്കനട്ട് ബൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കണ്ടപ്പോൾ വാങ്ങിയതാണ്. അങ്ങനെ നമ്മുടെ വീക്കെൻഡ്സും കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.